രാജ്യത്തെ പരമോന്നത പുരസ്കാരങ്ങളുടെ പേര് പറഞ്ഞു പോലും കലാകാരന്മാരെ സ്വാധീനിക്കാനുള്ള ശ്രമവുമായി സുരേഷ് ഗോപിയും ബി ജെ പി നേതാക്കളും രംഗത്ത്. സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും കലാമണ്ഡലം ഗോപിയാശാനെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന് മകൻ രഘുരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സുരേഷ് ഗോപിയെ അനുഗ്രഹിച്ചിട്ട് പത്മഭൂഷൺ വേണ്ടെന്ന് ഗോപിയാശാൻ മറുപടി നൽകിയതായും മകൻ ഫേസ്ബുക്കിൽ കുറിച്ചു.
തൃശൂരിലെ വിജയത്തിനായി ഏത് തന്ത്രവും ബി ജെ പിയും സുരേഷ് ഗോപിയും പ്രയോഗിക്കും എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. സുരേഷ് ഗോപിയെ അനുഗ്രഹിച്ചിട്ട് തനിക്ക് പത്മഭൂഷൺ വേണ്ടെന്ന് കലാമണ്ഡലം ഗോപിയാശാൻ പറഞ്ഞു എന്നായിരുന്നു മകന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നുണ്ടെന്നും ആ ഗോപിയല്ല ഈ ഗോപിയെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നും കലാമണ്ഡലം ഗോപിയാശാന്റെ മകൻ രഘുരാജ് ഫേസ്ബുക്കിൽ കുറിച്ചു. രഘു ഗുരുകൃപ എന്ന തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പ്രശസ്തനായ ഒരു ഡോക്ടർ കലാമണ്ഡലം ഗോപിയാശാനോട് സുരേഷ് ഗോപി നാളെ അങ്ങോട്ട് വരുന്നുണ്ടെന്നും അദ്ദേഹത്തെ അനുഗ്രഹിക്കണമെന്നും ആവശ്യപ്പെട്ടു. അച്ഛന് മറുത്തൊന്നും പറയാൻ കഴിയാത്ത ഒരു ഡോക്ടറായിരുന്നതിനാൽ താനാണ് ഡോക്ടറെ വിളിച്ച് വേണ്ടെന്ന് പറഞ്ഞത് എന്നും രഘു പറയുന്നു. അസുഖം വന്നപ്പോൾ താനേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ആശാൻ മറുപടി പറയട്ടെ എന്നുമായിരുന്നു ഡോക്ടറുടെ പ്രതികരണം. തുടർന്ന് കലാമണ്ഡലം ഗോപിയാശാൻ തന്നെ ഡോക്ടറെ വിളിച്ച് സുരേഷ് ഗോപി വരേണ്ടതില്ല എന്ന് അറിയിച്ചു. അപ്പോൾ ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേ എന്ന് ഡോക്ടർ തിരിച്ചു ചോദിച്ചു. സുരേഷ് ഗോപിയെ അനുഗ്രഹിച്ചിട്ട് തനിക്ക് പത്മഭൂഷൺ വേണ്ടെന്ന് ഗോപിയാശാൻ മറുപടി നൽകിയതായും രഘു ഫേസ്ബുക്കിൽ കുറിച്ചു. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ടെന്നും അത് താൽക്കാലിക ലാഭത്തിനു വേണ്ടിയുള്ളതല്ല എന്നും രഘു ഓർമ്മിപ്പിച്ചു. വലിയ വിവാദമായതോടെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് രഘു പിന്നീട് പിൻവലിച്ചു. ഇതിനിടെ കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ താനും ബി ജെ പിയും ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നായിരുന്നു പിന്നീട് സുരേഷ് ഗോപിയുടെ പ്രതികരണം. Kairali News, Thrissur.